മോളെ കയറി വാ, കയറി
ആ
വാ വാ. അച്ഛൻ്റെയും മോളുടെയും തിരക്കൊക്കെ കഴിഞ്ഞോ? ജോലി കിട്ടിയിട്ടുള്ള ആദ്യത്തെ വരവാ. മീരെ, ചെലവുണ്ട്.
ഉം അതൊക്കെ ചെയ്യാം.
മുത്തശ്ശിയുടെ അനുഗ്രഹം വാങ്ങിക്കാതെ ജോലിക്ക് കയറേണ്ടി വന്നെന്ന് സങ്കടമായിരുന്നു അവൾക്ക്. അത് കഴിഞ്ഞ് എപ്പോഴും മുത്തശ്ശിയെ കാണണമെന്ന് പറഞ്ഞ് ഒരേ ഇരിപ്പാ. അതാ ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
മുത്തശ്ശി നിന്നെ കാണണമെന്ന് പറഞ്ഞിരിക്കുക. പിന്നെ ഞങ്ങളാരെയും ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതി പറയാതിരിക്കുന്നതാ.
അല്ല, ആന്റി എവിടെ?
അവളേതോ ജ്യോത്സ്യം പറഞ്ഞിട്ട് വിശാലിന് വേണ്ടി വഴിപാട് കഴിക്കാൻ ഏതോ ഒരു അമ്പലത്തിൽ പോയിരിക്കുക.
വിശാലിന് വേണ്ടിയോ? അവനെന്ത് പറ്റി?
അവനൊന്നും പറ്റിയിട്ടൊന്നുമില്ല. ഒരു ജോലിക്കും പോവാതെ ഊര് തെണ്ടി നടക്കുന്നു എന്നാ ധന്യയുടെ പരാതി. അപ്പൊ അവന് നല്ല ബുദ്ധി തോന്നാനായിട്ട് ഏതോ ഒരു ജ്യോത്സ്യനെ കണ്ട് വഴിപാട് നടത്താൻ പോയിരിക്കുക.
വിശാലേട്ടൻ നല്ലൊരു വ്ളോഗറല്ലേ? അത് നല്ലൊരു പ്രൊഫഷനാണല്ലോ.
അതെ, അത് ധന്യക്ക് മനസ്സിലാവണ്ടേ മോളെ. അമ്മേ, ഇതാരാ വന്നിരിക്കുന്നതെന്ന് കണ്ടോ?
മോളെ,
മുത്തശ്ശി,
മോളെ, നിന്നെ കണ്ടിട്ട് എത്ര നാളായി മോളെ.
അതല്ലേ മുത്തശ്ശി ഞാൻ ഓടി വന്നത്. ദാ,
എന്താ ഇത്?
എന്റെ മുത്തശ്ശിക്കൊരു സെറ്റ് മുണ്ടുവാ.
ഓ ആ, എണീക്കേ മോളെ, നന്നായി വരൂട്ടോ. ഏ, എന്റെ മോക്ക് ഭഗവാന്റെ അനുഗ്രഹം എന്നും ഉണ്ടാവും. ഹരി, എന്തൊക്കെയുണ്ട് മോനെ വിശേഷം?
സുഖമാണമ്മേ.
വീട്ടിലെല്ലാവർക്കും സുഖമല്ലേ?
അതെ.
ജോലിക്ക് അമ്മയുടെ അനുഗ്രഹം വാങ്ങാതെ പോയതിന് അവൾക്ക് വിഷമമുണ്ട്. അതാ ഇപ്പൊ ഓടി വന്നേ.
ജോലിക്ക് പോകും മുൻപ് മീരമോൾ എന്നെ വിളിച്ചിരുന്നു. ഒരു സങ്കടവും മനസ്സിൽ വേണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നാണല്ലോ.
എന്നാലും മീരയല്ലേ മോള്, അവൾക്ക് അമ്മയെ കാണാൻ സമാധാനം കിട്ടുമോ?
ആ, എന്നാ നിങ്ങൾ സംസാരിച്ചിരിക്കെ, ഞങ്ങൾ പുറത്തുണ്ടാവും.
അതെ അതെ, മുത്തശ്ശിയും മോളും കൂടെ സ്വസ്ഥമായിട്ടിരുന്ന് സംസാരിച്ചോ. വാരി.
മോളിങ് വന്നേ, ദേ ഇവിടെ ഇരിക്കേ.
മുത്തശ്ശിക്ക് എന്തൊക്കെയുണ്ട് വിശേഷം?
എനിക്കെന്ത് വിശേഷമാ, ഞാനിവിടെ വെറുതെ ഇരിപ്പല്ലേ. പിന്നെ കുറെ വായിക്കും, അമ്പലത്തിൽ പോകും, നാമം ചൊല്ലും, അത്രയൊക്കെ തന്നെ.
ഇപ്പോ വയ്യായികയൊന്നുമില്ലല്ലോ?
അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. മരുന്നുകളൊക്കെ കൃത്യമായിട്ട് കഴിക്കുന്നുണ്ട്. ആ, മോക്ക് മുടക്കം വരാതെ പൂജയൊക്കെ ചെയ്യാൻ പറ്റുന്നില്ലേ?
ഉണ്ട് മുത്തശ്ശി.
ആ, അതിന്റെ ഐശ്വര്യം എല്ലായിടത്തും ഉണ്ടാവും. തറവാട്ടിൽ അച്ഛന്റെ ചേട്ടന്മാരും ചേച്ചിയും ഒരനിയനും ഒക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ ഇപ്പൊ എന്ത് ചെയ്യുന്നെന്നോ എവിടെയാണെന്നോ ആർക്കറിയാം. പക്ഷേ നമ്മുടെ വിഗ്രഹം തിരിച്ചു കിട്ടി. മോള് പൂജ ചെയ്ത് തുടങ്ങിയതിനു ശേഷം അവർക്കൊക്കെ നല്ല കാലം വന്നിട്ടുണ്ടാവണം.
എല്ലാരും സന്തോഷായിട്ട് ജീവിക്കട്ടെ മുത്തശ്ശി.
അതെ, അത് തന്നെ എന്റെയും ആഗ്രഹം.
ബീനി സൂരജൊക്കെ ഇപ്പൊ എങ്ങനെയുണ്ട് മോളെ? സൂരജ് എന്തോ കുരുത്തക്കേട് ഒപ്പിച്ചു എന്നൊക്കെ മനോജ് പറയുന്നുണ്ടായിരുന്നു.
ഉം, ശരിയാ, സൂരജിന്റെ കാര്യോർത്ത് അച്ഛന് നല്ല സങ്കടമുണ്ട്.
കുട്ടികളെ ആവശ്യമില്ലാത്ത കൂട്ടുകെട്ടുകളിൽ പെട്ടുപോയാ എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ ഉപദേശിക്കുന്ന പ്രായമൊക്കെ കഴിഞ്ഞുപോയില്ലേ? നിന്നോടവൻ വഴക്കുണ്ടാക്കാൻ വരാറുണ്ടോ?
ഏയ്, എന്നോടങ്ങനെ കുഴപ്പമൊന്നുമില്ല.
ആ, ഉണ്ടെങ്കിലും നീ ഇല്ലെന്നല്ലേ പറയൂ.
ആ, മുത്തശ്ശി കുറച്ചു ദിവസം അവിടെ വന്ന് നിൽക്കുന്നോ?
മോളുടെ കൂടെ വന്ന് നിൽക്കാൻ എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷെ അത് വേണ്ട.
മുത്തശ്ശിയുടെ മനസ്സിൽ എന്താന്നൊക്കെ എനിക്കറിയാം. ബീനാമ്മ ഓർത്തിട്ടല്ലേ?
നമ്മൾ അറിഞ്ഞുകൊണ്ട് ആരെയും ബുദ്ധിമുട്ടിക്കാൻ പാടില്ല മോളെ. ആ എടി മോളെ, എന്റെ മടി നീ കുറച്ചേരം കിടക്ക്, വാ.